Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമ്മൾ ഒരു ചക്കയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചക്കയടയുടെ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് കുറച്ച് ചക്കകൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നമ്മൾ കൂഴച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ചക്ക എടുത്താലും അത് നല്ല പഴുത്തതും നല്ല മധുരമുള്ളതും ആവാനായിട്ട് നോക്കാം കേട്ടോ. നമുക്കിവിടെ കൂഴച്ചക്കയാണ് കിട്ടിയേക്കണത്. അത്യാവശ്യം നല്ല മധുരമുണ്ട്, നമുക്ക് പെട്ടെന്ന് കുഴയ്ക്കാനൊക്കെ സിമ്പിളാണ്. പിന്നെ നമ്മളിവിടെ കുഴയ്ക്കാനായിട്ട് ആദ്യം ഈ ചക്കക്കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിക്കുന്നുണ്ട്. മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് ഒരു പേസ്റ്റ് പരുവത്തിലാക്കുന്നുണ്ട്. അങ്ങനെ പേസ്റ്റ് പരുവത്തിലാക്കിയതിന് ശേഷം നമ്മൾ ഏത് പൊടിയാണോ, ഞാനിപ്പോൾ അരിപ്പൊടിയിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം. എനിക്ക് ഗോതമ്പ് പൊടിയിൽ ചക്കയട ഉണ്ടാക്കുന്ന അത്ര ഇഷ്ടമല്ല, അതാണ് അരിപ്പൊടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ, അരിപ്പൊടി ഹെൽത്തി അല്ല, നല്ല ഗോതമ്പ് പൊടിയിൽ ഇഷ്ടമുള്ളവർക്ക് ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചക്കയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ നല്ല കൂഴച്ചക്ക, നല്ല കുഴമ്പ് പോലുള്ള ചക്കകൾ കിട്ടും നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ. അങ്ങനത്തെ ചക്കയാണെങ്കിൽ ഈ മിക്സിയിലിട്ട് അടിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഈ അരിപ്പൊടിയുടെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചിട്ട് നമുക്ക് അട ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്നൊരു എളുപ്പപ്പണിക്ക് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പേസ്റ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് കുഴയ്ക്കുമ്പോഴും അതേ സിമ്പിളായിട്ട് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ കുഴക്കുമ്പോൾ ശ്രദ്ധിക്കുക, കയ്യിൽ കുറച്ച് കുഴച്ച് കഴിയുമ്പോഴത്തേക്കും കയ്യിൽ കുറച്ച് നെയ്യോ എണ്ണയോ തടവിയിട്ട് ബാക്കി കുഴയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അരിപ്പൊടിയോ വെള്ളമോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇപ്പം നന്നായിട്ട് കട്ടിയായി പോയെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോഴത്തേക്കും അരിപ്പൊടി അടക്കം ആവശ്യമുണ്ടെങ്കിൽ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് വേണം പിന്നെ നമ്മൾ കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല രീതിയിൽ കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും കുഴച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അധികം നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഈ ഒരു പാകം കിട്ടുന്നവരെ നന്നായിട്ട് കുഴച്ച് വയ്ക്കാം. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണവർക്ക് റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പാനിൽ ഇപ്പോൾ നമുക്ക് ചക്ക അട ഉണ്ടാക്കാനുള്ളതായി. ഇനി നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കണം. അതിനായിട്ട് സാധാരണ നമ്മുടെ അടയുടെ ഫില്ലിങ്സ് തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ ഒരു പാനിലേക്ക് കുറച്ച് ശർക്കര ഇട്ടിട്ട്, നിങ്ങൾക്കിനി ശർക്കര കല്ലൊക്കെ കടിക്കുന്ന ശർക്കരയാണ് കയ്യിലുള്ളെങ്കിൽ നന്നായിട്ട് ഉരുക്കിയിട്ട് അരിച്ചിട്ടെടുക്കാം. ഇത് നല്ല ശർക്കര ആയതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ തന്നെ പാനിലിട്ട് ഉരുക്കിയിട്ട് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. ആവശ്യത്തിന് തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ തേങ്ങയിലും മൊത്തം ശർക്കരയൊക്കെ ഫില്ലായതിനു ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഫ്ലേവറിന് ഏലക്ക ഇട്ട് കൊടുക്കാം.
ഏലക്ക പൊടിയോ അല്ലെങ്കിൽ ഏലക്ക മുറിച്ചതോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യിൻ്റെ ടേസ്റ്റും കൂടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കൂടി, ഒരു ചെറിയ സ്പൂൺ നെയ്യ് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇപ്പോൾ വാഴയിലയിലാണ് നമ്മൾ അടയുണ്ടാക്കുന്നതെങ്കിൽ വാഴയിലയിലേക്ക് കുറച്ച് നെയ്യ് നമ്മുടെ കയ്യിൽ തടവിയിട്ട് ആദ്യം നമ്മുടെ മാവ് പരത്തി കൊടുക്കണം. ആദ്യം മാവ് നല്ല രീതിയിൽ, അധികം കട്ടിയുമല്ല അധികം തിന്നുമല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ മടക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മാത്രം, ഏകദേശം ഒരു മീഡിയം സ്പൂണാണെങ്കിൽ ആ സ്പൂണ് ഫില്ലിങ് വെച്ചിട്ട് ഇത്രയും മതി. ഇത്രയും ഫില്ലിങ് വെച്ചിട്ട് നന്നായിട്ട് അടയ്ക്കുക. നമ്മുടെ ഈ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ആ മാവ് ഫുള്ളും ഒട്ടിപ്പിടിക്കുന്ന സൈഡെല്ലാം ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലിട്ട് വേവിക്കാം. നമുക്ക് എപ്പോഴും പൊരിച്ചതും വറുത്തതും ഒന്നും ഈവനിങ് സ്നാക്ക് കഴിക്കാതെ ഇങ്ങനെ ചക്കയുടെ സീസണിൽ പ്രത്യേകിച്ച് ചക്കയുടെയൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ അടയും നമ്മളിപ്പോൾ ഇഡ്ഡലി പാത്രത്തിലിട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം ടൈമൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ വേവിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചക്ക അട റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിൾ റെസിപ്പിയാണ്. നല്ല പഴുത്ത മധുരമുള്ള ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.